അപ്പോൾ ഞമ്മ ഇപ്പോൾ ഉള്ളത് ഐക്യയിലാണ്. ഐക്യയിലെ ഇൻ്റർനാഷണൽ കമ്പനിയാണ് ഐക്യ. ഫർണിച്ചറിൻ്റെ വേൾഡിൽ തന്നെ ഏറ്റവും വലിയ ഒരു കമ്പനിയാണ് ഐക്യ. സൂപ്പർ സാധനമെല്ലാം പിന്നെ വീടാവശ്യത്തിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുന്നതാണ് ഐക്യ. ഇതാ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതെന്ത് സംഭവം?
സാധനം എത്ര പൈസ?
സാധനം ഇട്ടേക്കുന്നത് നല്ല അടിപൊളി ഉണ്ടല്ലോ. വാങ്ങിക്കോ. 14 രൂപ.
തുണിയെല്ലാം ഇട്ടേക്കാം.
ഇതോടെ 14, 15. സാധനമെല്ലാം ഇട്ടേക്കാൻ പറ്റിയത് നല്ലുണ്ട്. ഇതാ എല്ലാ ഐറ്റംസ് എല്ലാം ഇവിടെ.
അലക്കുന്നല്ല, നമ്മളെ ഡ്രസ്സ് ഊരി.
ഐക്യ അല്ലടാ സംശയം, ഇന്റർനാഷണൽ കമ്പനിയാണ് അല്ലേ?
പിന്നെ പിന്നെ ഇന്റർനാഷണൽ.
ഇന്റർനാഷണൽ.
തുരുമ്പുടിക്കുന്നുള്ളല്ലോ.
ഇതെന്ത് എന്തായിരുന്നു?
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വാങ്ങിക്കോ. ഇല്ലെങ്കിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. ലോകം തന്നെ കേട്ടോ, ഫർണിച്ചറിൻ്റെ ഒരു ലോകം തന്നെ അല്ലേ?
റേറ്റെല്ലാം എങ്ങനെ മനസ്സിലാ?
ഇതാ ഇത് ഓഫീസിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. Kitchen set റൂഫ ഇതാ കിച്ചൺ
നോക്കിതാ.
117 റുപ്യ.
16 രൂപയ്ക്ക് എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം.
മൊത്തത്തിൽ 17 റുപ്യ.
ആ നോക്ക്, ഇതിന്റെ വെയിറ്റ് നോക്ക്.
എടുത്ത റുപ്യ. ഇത് ഫുൾ കിച്ചൺ. ആ ഉണ്ട് ഉണ്ട്, നല്ല നല്ല ഐറ്റം ഉണ്ട്. ഇതാ ഇത് കിച്ചൺ.
ഒന്നില്ല.
മോനെ കിച്ചണിൻ്റെ ഇതാണ് മൊത്തം അങ്ങനെ ഇതാക്കുന്നതാണ്. റോഫ് പിന്നെ റോഫ് അന്തം വിട്ട് നോക്കുന്നു. വീട് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്താക്കണ്ട അറിയുന്നില്ല നീ.
നമ്മളെ എൽ മോഡൽ തന്നെ
ഇതുപോലെയല്ല നിൻ്റെ വേറെ ഇതാക്കുന്നത്
എല്ലിൻ്റെ തന്നെ
എൽ ഷേപ്പ് അല്ലേ? കിച്ചൺ ടേബിള് ഇല്ലാത്ത ഐറ്റംസ് ഇല്ലല്ലേ?
ഹൈറ്റ് ആക്കാൻ വേണ്ടി
ഇതാ ടേബിള്.
ഇത് കൺജസ്റ്റഡ് ആക്കിയിട്ട് വെച്ചത് ആടായി.
എൻ്റെ മോനെ സൂപ്പർ ഉണ്ട് കേട്ടോ. മോനെ ഏത് പലതരത്തിലുള്ള ബെഡെല്ലാം ഉണ്ട്. ഇതിനെത്ര പൈസ? 1795 ദിറംസ്. ആ 1000 റുപ്യ അല്ലേ?
1000 1000 രൂപ. നാട്ടിൽ 25,000 രൂപ.
നാട്ടിൽ 25,000 റുപ്യ. 25,000 റുപ്യ മോശമില്ല അപ്പോൾ അല്ലേ?
അടിപൊളി ബെഡ് അടക്കം, ബെഡ് കട്ടിലടക്കം
നല്ലുണ്ട്.
25,000.
നല്ലതാ, നല്ല ഇതുണ്ട്.
25,000 ദിറംസിന് മോശമില്ല, നല്ല ഐറ്റംസ്.
ഇത് നോക്ക്,
ഇത് പോകാനാവുന്നത്.
നല്ലതാ. ഒരു ബെഡ്റൂം ആക്കുന്നുണ്ടെങ്കിൽ, അതായത് ഒരു മാസ്റ്റർ ബെഡ്റൂം ആക്കുക, അതായത് അടിപൊളിതാ, സൂപ്പറുണ്ട്. ഇതാ ഇതെല്ലാം കിഡ്സിന് പറ്റിയതാണ്, കിഡ്സിന് വേണ്ടിയിട്ടുള്ള, എല്ലാ കിഡ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതെല്ലാം ഗ്ലാസ് ഐറ്റംസാണ്. കിച്ചണിൽ വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. ഗ്ലാസ്, ഇതാ ഗ്ലാസ് ഐറ്റംസ് അല്ലേ?
ക്യാമറയിൽ മെയിനായിട്ട് എടുക്കേണ്ടത് ഏതാ?
ആ, എന്താ ഉള്ളത്?
അബുജന്റെ ജ്യൂസിന്റെ, അബുജന്റെ ഗ്ലാസ്, ജ്യൂസിന്റെ ഗ്ലാസ് കിട്ടിയതാ.
എന്ത് സാധനമുള്ളത്? അയ്യോ, ഏത് ഇതാ?
അതാ ആ അബുജന്റെ
ഇതാ
കേട്ടോ, അബുജന്റെ ജ്യൂസിന്റെ ഗ്ലാസ്.
ഏറ്റവും വലിയ ജ്യൂസ് ഗ്ലാസ്. ഇത് ആനക്കുറത്ത് അല്ലേ?
വലിയ ഗ്ലാസ്, ഏറ്റവും വലിയ ഗ്ലാസ്.
വലിയ ഗ്ലാസ് അല്ലേ? ഫുള്ള് കർട്ടനാണ്, കർട്ടൻ സെക്ഷൻ. ഇതാ നല്ല കർട്ടനെല്ലാം ഇവിടുന്ന് കൊണ്ടുപോട്ടാ. നല്ല നല്ല കർട്ടൻ ഉണ്ട്.
നാട്ടിലെ കിട്ടുന്നില്ലല്ലേ?
നാട്ടിൽ കിട്ടുന്നു, പക്ഷെ
നാട്ടിലെല്ലാം ഇങ്ങനത്തെ ഷോപ്പിംഗ് ഇപ്പൊ സുലഭമാണ്.
നാട്ടിലെവിടെ ഇങ്ങനത്തെ ഷോപ്പുള്ള ഇത്ര വലിയ ഷോപ്പുണ്ട് നാട്ടിൽ.
പക്ഷേ ഇതില്ലാന്നേ ഉള്ളൂ, സംഭവം സുലഭമാണ്.
സംഭവം ഐറ്റംസ് എല്ലാം കിട്ടുന്നു. ഇത് ബാത്റൂം സെറ്റാണ്. എല്ലാ ബാത്റൂമിൻ്റെ എല്ലാ ഐറ്റംസും കൂടെ ഉണ്ട് ബാത്റൂം. എന്താ ലൈറ്റ് സെക്ഷൻ വേറെ